ഹായ് ഫ്രണ്ട്സ്, ഇതുപോലെയുള്ള കുപ്പികൾ എന്തായാലും എല്ലാ വീട്ടിലും കാണും. പ്രത്യേകിച്ച് മൂടി കേടുവന്ന ചില്ലും കുപ്പികൾ. ഇതുപോലെയുള്ള ഒഴിഞ്ഞ കുപ്പികൾ, മൂടി കളഞ്ഞ ഇതുപോലത്തെ ചില്ലും കുപ്പികൾ നമുക്ക് റീയൂസ് ചെയ്യാനുള്ള ഒരു ഐഡിയയാണ് ഞാൻ ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതിനിതാ അതുപോലെ മൂടി കളഞ്ഞ ഈ കുപ്പി എടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കി ഇതുപോലെ ആക്കാം. പിന്നെ വേണ്ടത് രണ്ട് ആക്രിലിക് പെയിൻറ്റുകളാണ് കേട്ടോ. വെറും രണ്ടേ രണ്ട് കളറ് അല്ലെങ്കിൽ മൂന്ന് കളർ മതി. കാരണം വെച്ചാൽ ബ്ലാക്ക് എന്തായാലും വേണം, കോമൺ ആയിട്ടുള്ള ഒരു കളറായതുകൊണ്ട് ബ്ലാക്ക് വേണം. ബ്ലാക്ക് ആദ്യം ഞാനൊന്ന് അടിച്ചു കൊടുത്തു. നന്നായി കട്ടിയിൽ വേണം അടിച്ചു കൊടുക്കാൻ, വെള്ളം ചേർക്കാതെ ഒന്ന് കട്ടിയിൽ അടിച്ചു കൊടുക്കുക. എന്നിട്ട് അത് ഉണക്കാം. ഒരു 2-3 മണിക്കൂർ ഉണങ്ങിയതിന് ശേഷം ഇതാ ഇതുപോലെ ഇരിക്കും. എന്നിട്ട് നമുക്കതിലേക്ക് വേറൊരു ആക്രിലിക് പെയിൻറ്റ്, ഗോൾഡൻ കളർ ഉണ്ടെങ്കിൽ മതി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രണ്ട് കളറ്. ഇതിൽ ഞാൻ ഗോൾഡൻ കളറാണ് എടുത്തിട്ടുള്ളത്. ഗോൾഡൻ കളർ കൊണ്ട് ഇതാ ഇതുപോലെ രണ്ട് പുള്ളികൾ വെച്ച് ഞാൻ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് ഡെക്കറേറ്റ് ചെയ്യാം. ഇതാ ഇതുപോലെ. ഇതിൻ്റെ അവസാനം നിങ്ങൾക്ക് കാണാൻ വളരെ നല്ല ഭംഗിയായിരിക്കും കാണുന്നതിന്. അതുപോലെ ഒഴിഞ്ഞ കുപ്പിയുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും. കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ചോദിക്കും ഈ കുപ്പി ഡെക്കറേറ്റ് ചെയ്ത് ആരാണെന്നും. അതുപോലെ ഒരു പ്രത്യേക രസമായിരിക്കും ഇത് നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ. ഇതുപോലെ നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്കെന്തായാലും നല്ലൊരു കമൻറ്റാണ് എനിക്കിതിൽ വീട്ടിൽ നിന്നായാലും പുറമേ നിന്നായാലും കിട്ടിയത്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇരിക്കും ഇതിൻ്റെ ഫൈനൽ ലുക്ക്. അതുപോലെ മറ്റൊരു കുപ്പിയും കൂടെ ഞാനിതുപോലെ ചെയ്തെടുത്തു കേട്ടോ. എന്തായാലും രണ്ടും കൂടെ കാണാൻ നല്ല സൂപ്പറാണ്. ഇതിൽ നമുക്ക് മണി പ്ലാന്റോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ചെടിയോ അതിൽ വെച്ച് കൊടുക്കാം. മണ്ണ് നിറച്ച് ചെടി വയ്ക്കുക, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് മണി പ്ലാന്റ് നട്ടാലും നല്ല സൂപ്പറാണ് കാണുന്നതിന്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.